റോഡ് നിർമ്മാണത്തിനെന്ന പേരിൽ അനാവശ്യമായി റോഡ് കുത്തിപ്പൊളിച്ചതോടെ നൂറുകണക്കിന് കുടുംബങ്ങൾ യാത്രാ ദുരിതത്തിൽ. കട്ടപ്പന നഗരസഭ പതിമൂന്നാം വാർഡിൽ ഉൾപ്പെട്ട പാറക്കടവ് ഇലവന്തിക്കൽപ്പടി ആനകുത്തി റോഡാണ് മഴക്കാലത്ത് കുത്തിപ്പൊളിച്ചത്. സ്കൂൾ വിദ്യാർത്ഥികളടക്കം ഇതുവഴി കടന്നുപോകാൻ സാധിക്കാതെ വന്നതോടെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി.
ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് കട്ടപ്പന നഗരസഭ പതിമൂന്നാം വാർഡിൽ ഉൾപ്പെട്ട പാറക്കടവ് ഇലവന്തിക്കപ്പടി ആനകുത്തിപ്പടി റോഡ് അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനായി പൊളിച്ചത്. മഴക്കാലമായതോടെ റോഡ് നിർമ്മാണം എങ്ങനെ നടക്കുമെന്ന ചോദ്യം അന്നു മുതലേ നാട്ടുകാർ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇത് വകവയ്ക്കാതെ കരാറുകാരൻ റോഡ് നിർമ്മാണവുമായി മുന്നോട്ടു പോകുകയായിരുന്നു. കഴിഞ്ഞ ദിവസം റോഡിലെ പ്രധാന വളവിലെ ടാറിങ്ങും ഉണ്ടായിരുന്ന പാറകളും പൊട്ടിച്ചു നീക്കി. ഇതോടെ ചെളി നിറഞ്ഞ ഇതുവഴി യാതൊരുവിധ വാഹനവും കടന്നുപോകാത്ത സ്ഥിതിയാണുള്ളതെന്ന് നാട്ടുകാർ പറയുന്നു.
ആ, മറ്റ് ഇതിന്റെ സമീപ അതിർത്തിയിലുള്ള പന്ത്രണ്ടാം വാർഡിന്റെ എല്ലാം ആ, വഴികൾ ഏറ്റവും മികച്ച രീതിയിൽ പണിത സമയത്തും ഈ വാർഡിന്റെ പണി ഇവിടുത്തെ കൗൺസിലർ ആ, ന- തിരിഞ്ഞു നോക്കാത്ത ഒരവസ്ഥയായിരുന്നു. ചോദിക്കുമ്പോൾ പറയുന്ന ടാറ് കിട്ടാനില്ല, മെറ്റിൽ കിട്ടാനില്ല എന്നൊക്കെയാണ്. ഇതും ഏകദേശം പിന്നെ മാർച്ച് മാസത്തിന് മുമ്പായിട്ട് ടെൻഡറായി പോയതിനു ശേഷം മെയ് മാസം ഇരുപത്തഞ്ചാം തീയതിയാണ് ഈ വഴിക്ക് വേണ്ടി വന്ന്, അതും നവമാധ്യമത്തിൽ ഒരു പരാതി വന്നേ പിന്നെ ഒരു പോസ്റ്റ് വന്നതിന് ഇതായിട്ടാണ് ഈ വഴി വന്ന് ചെയ്തത്. അത് മെയ് ഇരുപത്തഞ്ചിന് വന്ന് കല്ല് പാകി, കല്ല് പാകിയതിന് ശേഷം മഴ തുടങ്ങി, അത് പകുതി വഴി ഇട്ടേച്ച് പോയി. ഇത് രണ്ട് കോൺട്രാക്ടർമാർക്കായിട്ട് രണ്ടു പേർക്ക് കൊടുത്തു. രണ്ടുപേരും അവർക്ക് തോന്നുന്ന സമയത്ത് വന്ന് ആ, പണിതേച്ച് പോവുകയാണ്.
വളവിൽ ചെളി നിറഞ്ഞതോടെ കാൽനടയാത്രക്കാർക്കും കടന്നുപോകാൻ കഴിയാത്ത സ്ഥിതിയാണ്. റോഡ് പൊളിച്ചിട്ടിരിക്കുന്നതിനാൽ സ്കൂൾ ബസ്സുകൾ ഇതുവഴി എത്താത്തതിനാൽ വിദ്യാർത്ഥികളെ സ്കൂളിൽ വിടുന്നത് ഏറെ ബുദ്ധിമുട്ടിലായെന്നും നാട്ടുകാർ പറഞ്ഞു.
ഇത് ഒരു ഹോസ്പിറ്റൽ കേസ് വരുമോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരാളെ കൊണ്ട് പോകാനാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കിപ്പോൾ എട്ടര ആകുമ്പോഴത്തേന് ആലോചിച്ചില്ല. ഞാൻ എന്റെ പണി മെനക്കെട്ട് ഇവിടെ നിന്നിട്ട് രണ്ട് പിള്ളേരെയും കൊണ്ട് പോകുന്നത്. ഒരു ഓട്ടോക്കാരെ വിളിച്ചാൽ കയറി വരാൻ പറ്റത്തില്ല. ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ രണ്ട് മാസം സ്കൂൾ അവധി ഉള്ളപ്പം ഇവർക്ക് ഇത് ചെയ്യാനുള്ളതിനെ ഈ രണ്ട് മാസം സ്കൂൾ അവധി കഴിഞ്ഞിട്ട് ഇവർ കാണിച്ചു വെച്ചേക്കുന്ന പരിപാടിയാണിത്. ഇതേ കൂടി എങ്ങനെയാണ് കയറി പോകുന്നത്? നിങ്ങൾ ആരാണെങ്കിലും നോക്കിയിട്ട് പറ.
ടാക്സി വാഹനങ്ങൾ ഉൾപ്പെടെ ഇതുവഴിയുള്ള യാത്ര നിർത്തിവെച്ചു. ഇതോടെ ആശുപത്രിയിലടക്കം പോകാനുള്ള അടിയന്തര സാഹചര്യത്തിൽ എന്തു ചെയ്യുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. വേണ്ടത്ര മുന്നറിയിപ്പുകളില്ലാതെയാണ് റോഡ് കുത്തിപ്പൊളിച്ചത്. അതോടൊപ്പം റോഡിലുള്ള പാറ പൊട്ടിച്ചു കടത്തുവാനുള്ള നീക്കമാണ് ഉണ്ടായതെന്നും ആരോപണമുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ആളുകളുടെ കണ്ണിൽ പൊടിയിടുവാനുള്ള നീക്കം മാത്രമാണ് നടന്നതെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
ഈ വാർഡിലെ ഇവിടുത്തെ നാട്ടുകാർ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് പ്രതിഷേധിച്ചതിന്റെ ഭാഗമായിട്ട് ഈ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് വാർഡ് കൗൺസിലറുടെ നേതൃത്വത്തിൽ ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്.
വർഷങ്ങളായി റോഡ് തകർന്നു കിടക്കുകയായിരുന്നു. തുടർന്ന് നിരന്തര പരാതി ഉയർന്നതോടെയാണ് റോഡ് പണി ആരംഭിക്കാൻ നടപടിയായത്. എന്നാൽ മഴക്കാലം വരെ നിർമ്മാണം വൈകിപ്പിച്ചതാണ് പ്രതിസന്ധിക്ക് കാരണം. ഇതോടെയാണ് മേഖലയിലെ നൂറുകണക്കിന് ആളുകൾ വഴി സൗകര്യമില്ലാതെ പ്രതിസന്ധിയിലായത്. അടിയന്തരമായി ചെളിനിറഞ്ഞ വഴി നന്നാക്കി പാതയിൽ അറ്റകുറ്റപ്പണി നടത്തിയില്ലെങ്കിൽ വാർഡ് കൗൺസിലറെ തടഞ്ഞുവെച്ച് സമരം ചെയ്യുമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി. അതേസമയം വിഷയത്തിൽ അടിയന്തര പരിഹാരം കാണുമെന്നാണ് റോഡ് നിർമ്മാണം കരാർ ഏറ്റെടുത്ത കരാറുകാരന്റെ പ്രതികരണം.